എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ലൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. ഇനിയും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ എല്ലാവരും. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ഈ ആഴ്ചയിൽ യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ് എന്തൊക്കെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർ എൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. whatsapp നമ്പർ കൊടുക്കുന്നുണ്ട്, സ്ക്രീനിൽ കാണാം. അപ്പോൾ അതിൽ കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. എല്ലാവരും പ്രാർത്ഥിച്ചിട്ട് നിങ്ങളുടേതായിട്ട് ഇരിക്കാനായിട്ട് പ്രാർത്ഥിച്ചിട്ട് കാണാം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാം, നിങ്ങളുടേതായിട്ട് വരണേന്ന്. എന്നുവെച്ചാൽ ഒരുപാട് പേര് കാണുന്നില്ലേ, അപ്പോൾ നിങ്ങളുടേതായിട്ട് കാണാൻ ആവാൻ പ്രാർത്ഥിക്കാം, എന്നിട്ട് കാണാം. യൂണിവേഴ്സ് യൂണിവേഴ്സിന് യൂണിവേഴ്സ് ഈ ആഴ്ച നൽകുന്ന മെസ്സേജസ് എന്തൊക്കെയാണ്? യൂണിവേഴ്സ് ഈ ആഴ്ച യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ്, യൂണിവേഴ്സ് ഈ ആഴ്ച യൂണിവേഴ്സ് യൂണിവേഴ്സ് മെസ്സേജസ്, യൂണിവേഴ്സ് യൂണിവേഴ്സിന് യൂണിവേഴ്സ് മെസ്സേജസ്, യൂണിവേഴ്സ് യൂണിവേഴ്സ് ഈ ആഴ്ച അപ്പോൾ കാർഡ് എടുത്തിട്ടുണ്ട്, നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം.
അപ്പോ നിങ്ങൾക്ക് ഈ ഈ ആഴ്ചയില് വളരെ മനസ്സിനൊക്കെ വളരെ സന്തോഷം നൽകുന്ന പറയുന്നത്, സന്തോഷം ഉണ്ടാവുന്ന പറയുന്നത്. നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കാൻ പോവാ, നിങ്ങളുടെ പ്രതീക്ഷകളൊക്കെ നടക്കാൻ പോകണമെന്നാണ് പറയണത്. നിങ്ങൾക്ക് സന്തോഷം സമാധാനമായിട്ടുള്ള ഒരു ജീവിതം ഉണ്ടാവുന്ന പറയുന്നത്. നിങ്ങൾ റിലേഷൻഷിപ്പിലുള്ളവരാണെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്കതിന് ഒരു മാരേജിന് സമയമായി എന്നാണ് പറയുന്നത്. സന്തോഷകരമായ ദാമ്പത്യം, സമാധാനം, ഒരു സെലിബ്രേഷൻ നടക്കാൻ നിങ്ങളുടെ ലൈഫില്. നിങ്ങളൊരു ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് ആക്കിയാണെന്നാണ് പറയുന്നത് നിങ്ങളുടെ റിലേഷനിലുള്ളവര്. ഇനി നല്ല സൗഹൃദം, നല്ല ദാമ്പത്യമൊക്കെയാണ് നിങ്ങൾക്ക് ഈ ആഴ്ചയിൽ നിങ്ങൾക്ക് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളൊരു സമയത്തിൽ നിന്ന് നല്ലൊരു വ്യത്യാസമാണ് ഇനി വരാൻ പോകുന്നത്. നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി സന്തോഷവും സമാധാനവും സക്സസും വിജയവും എല്ലാം വരാൻ പോവാണെന്നാണ് പറയണത്. നല്ലൊരു ചേഞ്ച് വരുന്നു. നിങ്ങളെ വിശ്വസിക്കുന്ന ആ ശക്തി നിങ്ങൾക്കൊപ്പം ഉണ്ടെന്നാണ് പറയണത് കേട്ടോ. നിങ്ങൾക്ക് നല്ല വഴി കാണിച്ചു തരാനായിട്ട്. നിങ്ങൾക്ക് ഇപ്പൊ ഭൂമി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഭൂമി കിട്ടാനായിട്ടൊരു സമാ ഒരു സമയമായിട്ടുണ്ട്. നിങ്ങളിപ്പോ റിലേഷൻഷിപ്പിലാണെങ്കിൽ നല്ല പ്യൂർ ലൈ പ്യൂർ ആയിട്ടുള്ള ഡീപ്പ് ലവ് ആണ് പറയണത്. വളരെ ആഴത്തിലുള്ള ഒരു പ്രണയം ഈ ആഴ്ചയിൽ നിങ്ങൾക്ക് സാധ്യമാവുന്ന പറയുന്നത്. പിന്നെന്താ, നല്ലൊരു ബന്ധത്തിന്റെ സൗഹൃദമായ നല്ലൊരു ബന്ധത്തിന്റെ നല്ലൊരു സൗഹൃദത്തിന്റെ മനോഹരമായൊരു തുടക്കമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഇപ്പൊ നോ കോണ്ടാക്ട് ആയിട്ട് ഇരിക്കുന്നവര് പോലും അത് ഒന്നിക്കാനായിട്ടൊരു സമയം ആയിട്ടുണ്ടെന്നാ പറയുന്നത്. വേർപിരിഞ്ഞവർ ഒന്നിക്കുന്നു എന്നാണ് പറയണത്. ഒരു അത്ഭുതം തന്നെ നിങ്ങളുടെ ലൈഫിൽ നടക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾ ആശ്ചര്യപ്പെടുന്ന ഒരു സംഭവം നിങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സമ്മാനങ്ങൾ കിട്ടാം, നിങ്ങൾക്ക് സന്തോഷ വാർത്തകൾ വരാം, സന്തോഷകരമായ സംഭവങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നടക്കാൻ ആയിട്ട് സാധ്യതയുണ്ടെന്നാ പറയണത്. മാരേജിന് സമയമായി, ഒരു കൂടിച്ചേരലിന് സമയമായി. അപ്പൊ നിങ്ങള് റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങള് നിങ്ങളുടെ ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു എന്നാണ് പറയണത്. നോ കോണ്ടാക്ട് ആണെങ്കിൽ പോലും അതിൽ നിന്നെല്ലാം മാറി റീയൂണിയൻ, വിവാഹ നിശ്ചയം, വിവാഹം, നിങ്ങളുടെ അടുത്തേക്കാണ് ആ വ്യക്തി നിങ്ങൾ നിങ്ങളിലേക്കാണ് വരുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പണമൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പണമൊക്കെ ഉണ്ടാവും നിങ്ങൾക്ക് കേട്ടോ. ഇനി നിങ്ങൾ പുതിയത് എന്തെങ്കിലുമൊക്കെ തുടങ്ങാനായിട്ടൊരു സാധ്യത, പുതിയ എന്തെങ്കിലും സംരംഭങ്ങളെ, എന്തെങ്കിലും പ്രോജക്റ്റ് പുതിയതായിട്ട് എന്തെങ്കിലും തുടങ്ങാനായിട്ട് ഒരു സാധ്യത, അങ്ങനെ ചിന്തിക്കുക, അല്ലെങ്കിൽ തുടങ്ങി എന്തൊക്കെ ചെയ്യുക. ന്യൂ ബിഗിനിങ്. ഇപ്പൊ നിങ്ങള് നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് നിങ്ങൾ മിണ്ടാതിരിക്കുകയാണ്, അവർ നിങ്ങൾ കണക്കാണെങ്കിൽ ഇപ്പൊ അവര് ന്യൂ ബിഗിനിങ്, അവര് നിങ്ങളുടെ അടുത്തേക്ക് വരണു ഏതാണ് പറയണത്. ഇനി ബിസിനസ്സിലായാലും നല്ലൊരു വിജയമാണ് പറയണത് വരാൻ പോകുന്നത്. എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് സക്സസ് ആണ് വരാൻ പോകുന്നത്. വിദേശത്ത് പോവാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് അതിനും ഒരു സാധ്യത, അതിനും സമയമായി എന്നാ പറയണത്. നിങ്ങൾ എന്തിനു വേണ്ടിയാണോ ഹാർഡ് വർക്ക് ചെയ്യുന്നത്, അതിന് നിങ്ങളിപ്പോ ഒരു ലക്ഷ്യം വെച്ചിട്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന് നിങ്ങൾക്ക് ലക്ഷ്യം കാണാൻ പോകുന്നു, ഹാർഡ് വർക്കിന് നിങ്ങൾക്ക് ഫലം കാണാൻ പോകുന്നു. നിങ്ങളുടെ നിങ്ങൾ തമ്മിൽ, നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിൽ ഉള്ള റിലേഷൻഷിപ്പിനിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. അതുകൊണ്ട് ചെറിയ ചെറിയ സങ്കടങ്ങൾ വരും ചിലർക്ക് കേട്ടോ. എല്ലാവർക്കും അല്ല പറഞ്ഞ, ചിലവർക്ക് അങ്ങനെ നിങ്ങളുടെ വ്യക്തി എന്ന് പറയും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു third party situation. Third party situation എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു വ്യക്തി തന്നെ ആവണമെന്നില്ല, ചിലപ്പോൾ വീട്ടുകാരായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തികമായിരിക്കാം, ജോലിയായിരിക്കാം, എന്ത് വേണമെങ്കിലും ആവാം. അതുകൊണ്ട് ചെറിയ ചെറിയ പ്രയാസങ്ങൾ അങ്ങനെ ചിലവർക്ക്, കുറച്ച് പേർക്കെല്ലാം കേട്ടോ. ബാക്കി എല്ലാവർക്കും വളരെ നല്ലതാണ് വരാൻ പോകുന്നത്. പിന്നെന്താ, നിങ്ങൾക്ക് നിങ്ങളുടെ കുറേ പ്രശ്നങ്ങൾ ചിലർക്കൊക്കെ ജോലി സംബന്ധമായിട്ടോ എന്തെങ്കിലും പ്രോബ്ലംസ് ഒക്കെ ചിലർക്ക് ഉണ്ടാവുന്ന പറയണത്. അങ്ങനെ ചിലർക്ക് കുറച്ച് ദുഃഖങ്ങൾ, ജോലി സംബന്ധമായിട്ടൊക്കെ ചിലർക്ക് കുറച്ച് ദുഃഖങ്ങൾ വരാനായിട്ട് ഇത് കുറേ പേര് ഉള്ളത് കൊണ്ടാണ്. അപ്പൊ നിങ്ങളുടേതായുള്ളതായിട്ട് നിങ്ങളുടേതായിട്ട് എടുക്കാനുള്ളത് നിങ്ങൾ എടുക്കാം കേട്ടോ. എന്നുവെച്ചാൽ കുറേ പേര് കാണുന്നത് കൊണ്ട് പലവരുടെയും എനർജി ഇതിലുണ്ട്. അത് കാണുന്ന എല്ലാവരുടെയും എല്ലാവർക്കും മെസ്സേജ്, എല്ലാവർക്കും ഉള്ള മെസ്സേജാണ് ഞാൻ പറയുന്നത്. അപ്പൊ കുറച്ച് പേർക്ക് ജോലിയിലൊക്കെ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ വരാനായിട്ടൊരു സാധ്യതയുണ്ട്. പക്ഷെ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട് കേട്ടോ, അതൊന്നും പേടിക്കാനുള്ളതല്ല. കുറച്ച് പേർക്കെന്ന് വെച്ചാൽ ജോലി സ്ഥലത്തോ അല്ലെ എന്തെങ്കിലും കാര്യങ്ങൾ കാരണങ്ങൾ കൊണ്ട് ചെറിയ ചെറിയ സമ്മർദ്ദങ്ങൾ വരാ, എന്തെങ്കിലും ഇപ്പൊ ജോലി സ്ഥലത്തോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഒരു ചെറിയ ചെറിയ തർക്കങ്ങൾ വരാനായിട്ടൊരു സാധ്യതയുണ്ട് കുറച്ച് പേർക്കൊക്കെ കേട്ടോ. ഉം പിന്നെ കിങ് കിങ് ഓഫ് വാണ്ട് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണെന്നാണ് നിങ്ങളെ പറയുന്നത്. നിങ്ങൾക്ക് സ്വ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഐഡിയാസ്, സ്വന്തം ഐഡിയാസ് ഒക്കെ വർക്കൗട്ട് ചെയ്യാനുള്ള കഴിവൊക്കെ നിങ്ങൾക്കുണ്ട്. എല്ലാ കാര്യത്തിലും നിങ്ങൾ വിജയം കൈവരിക്കുന്ന ആൾക്കാരാണ്. എല്ലാ കാര്യത്തിലും നല്ല കഴിവുണ്ട്. നിങ്ങളുടെ സ്വന്തമായ അഭിപ്രായങ്ങള് അത് വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യ കഴിവുകൊണ്ട് നിങ്ങൾ തന്നെ നല്ല ഉയരത്തിൽ എത്തിച്ചേരുന്ന ആൾക്കാരാണ്. ലക്ഷ്യബോധം, നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ഉള്ള ലക്ഷ്യം, ആ ലക്ഷ്യത്തിൽ നിങ്ങൾ എത്തിച്ചേരുന്ന ആൾക്കാരാണെന്നാണ് പറയണത്. നിങ്ങളെ ഇപ്പോ റിലേഷൻഷിപ്പിലായാണെങ്കിലും അതിനിടയിൽ ഒരു ചെറിയൊരു തേർഡ് പാർട്ടി ഉണ്ട്. അതുകൊണ്ട് ചെറിയ ചെറിയ പ്രയാസങ്ങൾ, ഇപ്പൊ ഒരു ഭാര്യയും ഭർത്താവും ആണ് കാണുന്നതെങ്കിലും അവരില് ഒരു ചെറിയ ചെറിയ പ്രയാസങ്ങള്, ചെറിയ പിണക്കങ്ങള്, വഴക്കുകൾ, അങ്ങനെ ചെറിയൊരു പ്രശ്നം ചെറിയതായിട്ട് ചിലവർക്ക് അനുഭവപ്പെടാം. ചിലവർക്ക്, എല്ലാവർക്കും അല്ല പറയുന്നത്, ഒരുപാട് പേരിത് കാണുന്നത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പിന്നെന്താ, പുതിയ എന്തെങ്കിലുമൊക്കെ തുടങ്ങാനായിട്ടൊരു സാധ്യത. ഇപ്പൊ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യാം. പുതിയ എന്തെങ്കിലും പുതിയ എന്തെങ്കിലും പ്രോജക്റ്റ് തുടങ്ങിയ, പുതിയ എന്തെങ്കിലും ബിസിനസ് തുടങ്ങിയ, അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലുമൊക്കെ പഠിക്കുകയെ, അതിനൊക്കെ വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യാം. നിങ്ങൾ എന്തിനു ഹാർഡ് വർക്ക് എടുത്തോ അതിനൊക്കെ ദീർഘകാലത്തേക്കാണ് ഫലം കിട്ടുന്നത്. നിങ്ങൾ ചെയ്യുന്ന ഹാർഡ് വർക്കിന്റെ ഫലം തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും കേട്ടോ. നല്ല രീതിയിൽ ബിസിനസ് ഒക്കെ ചെയ്യാൻ കഴിവുള്ള വ്യക്തികളാണ് നിങ്ങൾ. വിജയിക്കും, ഏത് ചെയ്താലും നിങ്ങൾ വിജയിക്കും. ആ വിജയിക്കുന്നുള്ള ഉറച്ച വിശ്വാസവും നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ഹാർഡ് വർക്ക് ഹാർഡ് വർക്കിലൂടെയൊക്കെ ഒരുപാട് പണം ഉണ്ടാക്കുന്ന പറയണത്. ഇപ്പൊ നിങ്ങളൊരു റിലേഷൻഷിപ്പിലാണെങ്കിൽ ആ നിങ്ങള് അതിന് മാരേജിന് സമയമായി, ഒരു കൂടി ചേരുന്ന സമയമായി എന്നൊക്കെയാണ് പറയണത്. നിങ്ങൾ ഇതിപ്പോ കാണുന്നവര് ചിലര് ടീച്ചർ ടീച്ചേഴ്സ് അല്ലെങ്കിൽ ഒരു അഡ്വ അഡ്വൈസർ, ഉപദേശകനോ ട്രഡീഷണൽ ആയിട്ടുള്ള ആചാരങ്ങളൊക്കെ അനുഷ്ഠിക്കാനോ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആയിരിക്കാം. നിങ്ങളിലേക്ക് എന്തൊരു അബണ്ടന്റ് വരുന്നുണ്ടെന്നാണ് പറയണത്. നല്ല നല്ല കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് വരുന്നത്. പോസിറ്റീവ് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങളെ മെഡിക്കലായിട്ട് സംബന്ധമായിട്ട് ഉള്ള ജോലികൾ ചെയ്യുന്ന ആളോ, നിങ്ങളിലേക്ക് പുതിയ പുതിയ ഒരു ഇപ്പൊ റിലേഷൻഷിപ്പ് ഒന്നും ഇല്ലാത്ത സിംഗിൾ ആയിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങളിലേക്ക് പുതിയൊരു റിലേഷൻഷിപ്പ് വരാൻ പോകുന്നു, ഒരു വിവാഹം വരാൻ പോകുന്നു. ഇപ്പൊ വിവാഹക്കാലം വെച്ച് നടക്കുന്ന ആളാണെങ്കിൽ വിവാഹം വരാൻ പോകുന്നു, ഒരു പ്രൊപ്പോസൽ വരാ, ന്യൂ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്ന് പറഞ്ഞ. ഇനി നിങ്ങൾക്ക് ബാങ്കിലൊക്കെ പൈസ ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള സാധ്യത, അത്രയും പൈസ നിങ്ങൾക്ക് വരും എന്നാ പറയണത്. നല്ല നിങ്ങൾ മറ്റുള്ളവരൊക്കെ നന്നായിട്ട് ഉപദേശം ചെയ്യാനായിട്ട് കഴിവുള്ള ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാ കഴിവും ഉണ്ട്. നിങ്ങൾക്ക് ധാരാളം അറിവും നല്ല ബുദ്ധിയും എല്ലാത്തിൻ്റെയൊക്കെ കീ നിങ്ങളുടെ കയ്യിലുണ്ട്. അപ്പൊ അത്രയും നല്ല കഴിവുള്ള വ്യക്തികളാണെന്നാണ് നിങ്ങൾ പറയുന്നത്. എല്ലാ കാര്യത്തെ കുറിച്ചൊക്കെ നല്ല അറിവും നല്ല അറിവുള്ള വ്യക്തികളാണെന്നല്ല, നല്ലവണ്ണം ചിന്തിച്ചതിന് ശേഷമൊക്കെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ തീരുമാ ചെയ്യുള്ളൂ എന്നാണ് പറയണത്. പിന്നെ വളരെ കുറച്ച് പേർക്ക് മാത്രം, ഒരു അഞ്ച് പേഴ്സന്റ് ആൾക്ക് പേഴ്സൻറ്റേജ് ആൾക്കാർക്ക് മാത്രം ഒരു ചെറിയ എന്താ പറയാ ഒരു ഹൃദയവേദന വരാ, ഒരു വളരെ അസ്വസ്ഥമാക്കുന്ന ഒരു സമയം വരാ, ദൗർഭാഗ്യം, ദുരിതം, നിങ്ങളെ എങ്ങനെ എങ്ങനെയെങ്കിലൊക്കെ ഒരുപാട് വേദന അനുഭവിക്കുക, നിങ്ങളാരോ വളരെ ആഴത്തിൽ വേദനിപ്പിക്കുക, അപമാനിക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളെ ഉപേക്ഷിച്ച് നിങ്ങളെ ഉപേക്ഷിച്ച് പോവാ, അങ്ങനെ വളരെ ദുഃഖം അനുഭവിക്കേണ്ട ഒരു സാധ്യത വരുന്നുണ്ട്. ഒരു സാഹചര്യം വളരെ കുറച്ച് പേർക്കേ ഉള്ളൂ, ഒരു അഞ്ച് ശതമാനം പേർക്ക്, എൻ്റെ വീഡിയോ കാണുന്ന ഒരു അതിലെ ഒരു അഞ്ച് ശതമാനം പേർക്ക് ഒരു ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തന്നെ ഒരു തേർഡ് പാർട്ടി ഉണ്ട്. ആ തേർഡ് പാർട്ടി ഉള്ളത് കൊണ്ട് കണ്ണീര്, കലഹം, ഹൃദയാഘാതം, ഇപ്പൊ ഇപ്പൊ റിലേഷൻഷിപ്പ് ഇപ്പൊ ഭാര്യ ഭർത്താവ് കാണുന്നതെങ്കിലും നിങ്ങളുടെ ഇടയിൽ വളരെ ചെറിയൊരു പേർക്കേ ഉള്ളൂ കേട്ടോ. അത് വീണ്ടും വീണ്ടും ഞാൻ പറയാണ്, നിങ്ങളെ ഇല്ലാതെ നിങ്ങളെ നിങ്ങളുടെ ലൈഫൊന്നും തേർഡ് പാർട്ടി ഇല്ലാണ്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടെന്നും പറഞ്ഞ് തല്ലുകൂടരുത്, അത് വേറെ കാര്യം. വളരെ ചെറിയൊരു ഒരു ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർക്ക് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ ഇപ്പോൾ റിലേഷൻ ഒരു വ്യക്തി തന്നെ ആവണമെന്നില്ല, സാമ്പത്തികമായിരിക്കാം, അല്ലെങ്കിൽ ജോലിയാ, എന്ത് വേണമെങ്കിലും ആവാം. അങ്ങനെ നിങ്ങൾ ഇപ്പൊ ജോലി ഒരു ജോലി ഇല്ലാതെ കഷ്ടപ്പെടുമ്പോൾ അത് ആ റിലേഷൻഷിപ്പിൽ ചെറിയൊരു ഒരു വിഷമത്തിന് ഇട വരുത്താം. അതിപ്പോ ഒരു വഴക്കാക്കരുത്, ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞാൽ വഴക്കുണ്ടാക്കരുത്, പ്രത്യേകം പറയാണ്. അങ്ങനെ ചില കുറച്ച് പേർക്ക്, ഒരു ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർക്ക് മാത്രം അങ്ങനെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ വരാനായിട്ടൊരു സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ചെറിയ നിങ്ങളുടെ വ്യക്തി അല്ലെങ്കിൽ നിങ്ങളെ അറിയുന്ന പെടുന്ന ആരെങ്കിലുമൊക്കെ ആയിട്ട് ചുമ്മാ ഒരു ചെറിയ ചെറിയ തലൂട്ടങ്ങൾ, ചെറിയ ചെറിയ വഴക്കോ ചെറിയ ചെറിയ പ്രയാസങ്ങൾ വരാനായിട്ട് ചെറിയ കുറച്ച് പേർക്ക്, വളരെ ചെറിയ ആൾക്കാർക്കാണ്. എല്ലാവരും നിങ്ങളുടെ അന്ന് ചിന്തിച്ച് നിങ്ങൾ തല്ലുകൂടാനൊന്നും പോവരുത്. ഒരു അഞ്ച് പെർസെൻറ്റേജ് ആൾക്കാർ, ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർക്ക് മാത്രം അങ്ങനെ ഒരു സാധ്യതയുണ്ട്. അത് അങ്ങനെയൊന്നും വരരുത്, തല്ലുകൂടരുത് ആരും. അങ്ങനെ വന്നാലും അപ്പൊ അതിനെ കൺട്രോൾ ചെയ്ത് പോവുക. ആരെങ്കിലും ഇങ്ങോട്ട് പ്രശ്നത്തിന് വന്നാലും അത് പ്രശ്ന കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകാതെ സൈലന്റ് ആയിട്ടിരിക്കുക. അപ്പൊ ഒരാളിപ്പോ നമ്മളിങ്ങനെ അടിക്കാൻ വന്നാലും അല്ലെങ്കിൽ ചുമ്മാ അവര് തോട്ടിട്ട് വന്നാലും നമ്മള് കണ്ടില്ല കേട്ടില്ല വെച്ച് പോയാൽ മതി, അപ്പൊ പിന്നെ പ്രശ്നമില്ല. ഉം അപ്പൊ ആ പ്രശ്നം അതോടുകൂടി അങ്ങ് പോയിക്കോളും കേട്ടോ. അപ്പൊ എന്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. Thank you.